മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള പതിനേഴാമത് പൊതിച്ചോറ് വിതരണം വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. ഇതിന്റെ ഭാഗമായി സൗജന്യ മരുന്ന് വിതരണവും നടത്തി.
മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള പതിനേഴാമത് പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവുമാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടന്നത്. പുലിയൂർ ശാന്തിതീരത്ത് മാർത്തോമ്മാ സഭ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനം ട്രഷറർ ജോജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. ഫാദർ സാമുവേൽ എൻ മത്തായി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് ശാന്തിനിവാസ് charitable society vice chairperson Sarasu U K Nair ഉദ്ഘാടനം ചെയ്തു. ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ, ഹരിദാസൻ പിള്ള മിഡിവൽ, ജോജി ചെറിയാൻ, സലീം ചാപ്രയിൽ, മാനേജർ ജയശ്രീ മോഹൻ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാനകേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് ചെന്നിത്തല ഗ്രാമപഞ്ചായത്തംഗം ബിനി സുനിൽ ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ ചെറുപുഷ്പം, സിസ്റ്റർ സാനിയ, ഉണ്ണി കുറ്റിയിൽ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Mannar.